യൂട്യൂബർ ഇൻസ്റ്റഗ്രാമർ തുടങ്ങിയ നിലയിൽ പലരും അറിയുന്ന വ്യക്തിയാണ് നിഹാദ് എന്ന തൊപ്പി തൊപ്പിയെ കണ്ടവർക്കെല്ലാം എവിടെയുണ്ടോ അവിടെ അച്ചായനുണ്ട് എന്ന നിലയിലാണ് തൊപ്പി ഫാൻസും എന്തിനേറെ പറയുന്നു ഹെയ്റ്റേഴ്സും ഇദ്ദേഹത്തെ പരിചയപ്പെട്ടിരിക്കുന്നത് വിവാദങ്ങൾ കത്തിയപ്പോൾ തൊപ്പി സോഷ്യൽ മീഡിയ വിടുന്നു എന്നും പ്രഖ്യാപിച്ചിരിക്കുന്നു ഇപ്പോൾ തൊപ്പിയല്ല സോഷ്യൽ മീഡിയയിലെ താരം അച്ചായൻ സോജൻ വർഗീസ് ഏഞ്ചൽ ആണ് അച്ചായൻ വിവാഹിതനായി വധുവിനെ താലി ചാർന്ന രംഗങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അച്ചായൻ എന്ന് വിളിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥ പേര് സോജൻ വർഗീസ് ഏഞ്ചൽ എന്നാണ് വിവാഹം ചർച്ചയാവാനുള്ള പ്രധാന കാരണം കല്യാണമോ തൊപ്പിയുമായുള്ള സഹൃദമോ ഒന്നുമല്ല അച്ചായന്റെ ഭാര്യയുടെ പ്രായമാണ് വധുവിന് പ്രായം ഇരുപത്തഞ്ചു വയസ്സെന്ന ഇദ്ദേഹം വിവാഹ വീഡിയോയിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ക്ഷേത്രത്തിൽ നടന്ന താലി ചടങ്ങിൽ മതേതരത്വം നിറഞ്ഞു ഇവിടെ ിൽ അച്ചായൻ വധുവിന് താര ചാർത്തിയപ്പോൾ അതിന് സാക്ഷിയായി തൊപ്പി എന്ന മുഹമ്മദ് നിഹാദും കൂടെ ഉണ്ടായിരുന്നു ഹാരം എടുത്തു കൊടുത്തതും മറ്റും തൊപ്പി തന്നെയാണ് ലളിത വസ്ത്രധാരികളായാണ് വരനും വധുവും താലി കെട്ടൽ ചടങ്ങിനെ എത്തിച്ചേർന്നത് വിവാഹത്തെ കുറിച്ച് എന്തു തോന്നുന്നു എന്ന ചോദ്യത്തിന് ഒരു വലിയ യോ ആയിരുന്നു മറുപടി ചില പ്രത്യേക സാഹചര്യങ്ങൾ മൂലം വളരെ പെട്ടെന്ന് കെട്ടേണ്ടി വന്നു എന്നും അച്ചായൻ എല്ലാവരെയും ക്ഷണിച്ചു വരുത്തി വിവാഹം നടത്താൻ സാധിച്ചില്ല എന്നും അച്ചായൻ പറയുന്നു ഭാര്യയുടെ കഴുത്തിൽ താലി വെക്കുന്നത് വരെ ഇത് സത്യമാണോ എന്ന കൺഫ്യൂഷൻ നിറഞ്ഞിരുന്നുവെന്നും സോജൻ പറയുന്നു താലി കെട്ടിയ ശേഷമാണ് സമാധാനമായി സംസാരിക്കാൻ പോലും സാധിച്ചതെന്ന് അച്ചായൻ എന്ത് പറ്റിയെന്ന് വധു അപ്പോഴും ചോദിച്ചിരുന്നു അക്കാര്യം പിന്നീട് പറയാമെന്ന് സോജൻ വിവാഹം കഴിഞ്ഞാൽ സന്തോഷം തോന്നുന്നു എന്ന് മാത്രമാണ് വധുവിന്റെ പ്രതികരണം ആതിര റോയ് എന്നാണ് വധുവിന്റെ പേര് വിവാഹത്തിന് താൽപ്പര്യമുണ്ട് എന്ന ആഗ്രഹം ആതിര തന്നോട് വന്ന് പറയുകയായിരുന്നു എന്ന് സോജൻ അമ്മയെ നോക്കുന്ന ആളാണ് താൻ എന്ന കാര്യം ആതിര വളരെ അടുത്ത് നിന്ന് തന്നെ മനസ്സിലാക്കിയിരുന്നു അതിനാൽ വിവാഹ കാര്യത്തെക്കുറിച്ച് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല എന്ന് സോജൻ വളരെ ബോൾഡായി ഇനി നമുക്ക് ഒന്നിച്ചു നടക്കാം എന്ന് പറഞ്ഞ നിമിഷം ലഭിച്ച സർപ്രൈസ് ആയിരുന്നു എന്ന് സോജൻ ആതിര അവരുടെ ജീവിതത്തിലേക്ക് അച്ചായനെ ക്ഷണിക്കുകയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു എന്നാൽ ഇങ്ങനെയൊരു വിവരം സോഷ്യൽ മീഡിയയിൽ വന്നാൽ ഉണ്ടാകുന്ന പുകലുകൾ അവസാനിച്ചിട്ടില്ല അച്ചായന്റെയും ഭാര്യയുടെയും പ്രായവ്യത്യാസം പലരും വിമർശത്തിന് പാത്രമാക്കിയിരുന്നു